നമസ്കാരം. ഫോസിൽ ഇന്ധനങ്ങളുടെ അന്തകനാവാൻ ഇലക്ട്രിക് വാഹനങ്ങൾ സജീവമായി കഴിഞ്ഞു. എങ്കിലും ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ ഇവികളിലേക്ക് ചേക്കേറുന്നതിൽ നിന്നും ചിലരെയെങ്കിലും പിന്നോട്ട് വലിക്കാറുണ്ട്. ഒപ്പം തീപിടുത്തത്തിന്റെ ആശങ്ക പോലുള്ള മറ്റനേകം കാര്യങ്ങളും കൂട്ടിനായി എത്തുമ്പോൾ ICE engine വാഹനങ്ങൾക്ക് ഇനിയും ഭാവിയുണ്ടെന്നതാണ് പലരും കരുതുന്നത്. പക്ഷേ പരമ്പരാഗത ഫോസിൽ ഇന്ധന വാഹനങ്ങളേക്കാൾ ലാഭകരമാണ് ഇവികൾ എന്നതിൽ ആർക്കും സംശയമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിലും ലാഭത്തിൽ പെട്രോളും ഡീസലും കറണ്ടും ഒന്നും വേണ്ടാത്തൊരു കാറ് വാങ്ങാൻ കിട്ടിയാൽ സംഗതി കളറാകും. തമാശ പറയുന്നതല്ല, ഉടനെ തന്നെ അത്തരത്തിലൊരു കാർ ഇന്ത്യയിൽ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. രാജ്യത്തെ ആദ്യത്തെ സോളാർ കാർ 2025 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് vayve mobility എന്ന സ്റ്റാർട്ടപ്പ് ബ്രാൻഡ്. Eva എന്ന് പേരിട്ടിരിക്കുന്ന കുട്ടിക്കാറ് സൗരോർജ്ജത്തിൽ ഓടാൻ ശേഷിയുള്ളതായിരിക്കും. മുതിർന്ന 2 പേർക്കും ഒരു കുട്ടിക്കും ഇരിക്കാവുന്ന രീതിയിലാണ് കാറിന്റെ നിർമ്മാണമെന്നാണ് വിവരം. രാജ്യത്തെ ആദ്യത്തെ സോളാർ കാർ എന്ന നിലയിൽ vayve Eva ശ്രദ്ധിക്കപ്പെടുമെന്നതിൽ സംശയമൊന്നും വേണ്ട. സോളാർ പാനലുകളും ചാർജിങ്ങിനായി ഇലക്ട്രിക് പ്ലഗിനും സംയോജിപ്പിച്ചിട്ടുള്ള ഇലക്ട്രിക് സ്മാർട്ട് കാറാണിതെന്നും പറയാൻ പറ്റും. ഈവയുടെ പുതിയ ആവർത്തനം ഒതുക്കമുള്ളതും കാര്യക്ഷമവും പരിസ്ഥിതി സൗഹൃദവുമായ യാത്രാ മാർഗത്തിൽ ഒരു വിപ്ലവം തന്നെ ഉണ്ടാകുമെന്നതിൽ അനുമാനിക്കാം. നഗരയാത്രകളിൽ ഏവരും നേരിടുന്ന ഗതാഗത കുരുക്ക്, പരിമിതമായ പാർക്കിംഗ് ഇടങ്ങൾ, വർദ്ധിച്ചുവരുന്ന ഇന്ധന ചെലവ് എന്നിങ്ങനെയുള്ള വെല്ലുവിളികളെ നേരിടാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന Eva നഗരയാത്രാനുഭവത്തെ പുനർനിർവചിക്കുന്നതിനായാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 250 കിലോമീറ്റർ എന്ന ആകർഷണീയമായ റേഞ്ചാണ് കാറിന് നൽകാനാവുക. ഇതുകൂടാതെ കാറിന്റെ റൂഫിൽ ഘടിപ്പിച്ചിരിക്കുന്ന സോളാർ പാനൽ വഴി സൗരോർജ്ജത്തിൽ മാത്രം പ്രതിവർഷം 3000 കിലോമീറ്ററോളം vayve Eva സൗജന്യമായി ഓടിക്കാനുമാവും. അതായത് മുകളിലെ സോളാർ റൂഫ് പാനൽ വഴി കാറ് തുറസായ സ്ഥലത്ത് അല്ലെങ്കിൽ വെയിലത്ത് നിർത്തിയിടുമ്പോൾ സോളാർ റൂഫ് ചാർജ് ചെയ്യാം. ബാറ്ററി പാക്ക് കൂടാതെ ദിവസം 10 കിലോമീറ്ററിലധികം സഞ്ചരിക്കാൻ സോളാർ എനർജി സഹായിക്കും. അങ്ങനെ പുതുമയും പ്രായോഗികതയും സമന്വയിപ്പിക്കുന്ന കാര്യമാണ് ഇത്. ഹൈ വോൾട്ടേജ് പവർ ട്രെയിൻ സാങ്കേതിക വിദ്യ സൂപ്പർ ഫാസ്റ്റ് ചാർജിംഗ് പ്രാപ്തമാക്കുന്നുമുണ്ട്. വെറും 5 മിനിറ്റിനുള്ളിൽ അധികം 50 കിലോമീറ്റർ റേഞ്ച് നൽകുന്നതാണ്. വെറും 5 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 40 കിലോമീറ്റർ വേഗത പുറത്തെടുക്കാൻ കാറിന് കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം eva solar കാറിന്റെ ഉയർന്ന വേഗത മണിക്കൂറിൽ 70 കിലോമീറ്റർ ആണ്. ദൈനംദിന നഗരയാത്രകൾക്ക് അനുയോജ്യമായ ഒരു ഡൈനാമിക് ഡ്രൈവിംഗ് അനുഭവം വാഹനം നൽകും. തടസ്സമില്ലാത്ത smart phone integration, vehicle diagnostics, remote monitoring, over the air അപ്ഡേറ്റുകൾ എന്നിവ ഉൾപ്പെടെ സ്മാർട്ട് കണക്ടിവിറ്റി ഫീച്ചറുകളോടെയാണ് Eva വരുന്നത്. ഈവയുടെ പ്രവർത്തന ചെലവ് മറ്റൊരു ഹൈലൈറ്റ് ആണ്. പെട്രോൾ കാറിന്റെ ശരാശരി ഇന്ധന ചെലവ് കിലോമീറ്ററിന് 5 രൂപയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സോളാർ കാറിന് കിലോമീറ്ററിന് വെറും 50 പൈസ മാത്രമാണ് ചിലവ് വേണ്ടി വരിക എന്നാണ് vayve mobility അവകാശപ്പെടുന്നത്. ഭാരം കുറഞ്ഞതും ഉയർന്ന കാര്യക്ഷമതയുള്ളതുമായ എഞ്ചിനീയറിംഗ് ആണ് ഈ നേട്ടം കൈവരിക്കാൻ കമ്പനിയെ സഹായിച്ചത്.
മോണോകോക്ക് ഷാസിയിലാണ് ഈവയുടെ നിർമ്മാണം. ഇവയുടെ പവർ ട്രെയിൻ IP68 certified ആണ്. കോയിൻ സ്പ്രിംഗ് ഉള്ള മാക് ഫെർസൺ സ്ട്രട്ടാണ് ഫ്രണ്ട് സസ്പെൻഷൻ ചുമതലകൾ കൈകാര്യം ചെയ്യുന്നത്. കാറിന്റെ വിപണി വില 2025 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പ്രഖ്യാപിക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സംഭവം 5 ലക്ഷം ബജറ്റിലെത്തിയാൽ പിന്നെ കത്തിക്കേറുമെന്നത് ഉറപ്പാണ്. പ്രത്യേകിച്ചും MG comet പോലുള്ള ചെറുകാറുകൾ ചൂടപ്പം പോലെ വിറ്റഴിക്കുന്ന സാഹചര്യത്തിൽ vayve Eva വാങ്ങാൻ ആളുകൾ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.